ജില്ലാ ഇൻഫർമേഷൻ ഓഫീസ് വിവിധ വകുപ്പുകളുടെ സഹകരണത്തോടെ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിന് സമീപത്തെ മൈതാനത്ത് നടത്തുന്ന എന്റെ കേരളം പ്രദർശന വിപണനമേളയിലാണ് ചലച്ചിത്ര പ്രദർശനത്തിനായി തിയേറ്റർ ഒരുക്കിയത്. മേളയിലെത്തിയാൽ സൗജന്യമായി സിനിമ ആസ്വദിക്കാം. രാവിലെ 10 മുതൽ രാത്രി 9 വരെയാണ് പ്രദർശനം. എം.ടി. വാസുദേവൻ നായർ തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത 1973-ൽ പുറത്തിറങ്ങിയ നിർമാല്യം, അടൂർ ഗോപാലകൃഷ്ണൻ രചനയും സംവിധാനം ചെയ്ത 1978-ൽ പുറത്തിറങ്ങിയ കൊടിയേറ്റം തുടങ്ങി മലയാളത്തിലെ കലാമൂല്യ ചലച്ചിത്രങ്ങളാണ് സിനിമാ ആസ്വാദകർക്കായി എന്റെ കേരളം പ്രദർശന വിപണനമേളയിൽ ഒരുക്കിയിട്ടുള്ളത്. ബുധനാഴ്ച നഖക്ഷതങ്ങൾ, രുക്മിണി, ചായില്യം എന്നീ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചു. കൊടിയേറ്റം, പെരുന്തച്ചൻ, ഗോഡ്ഫാദർ, കിരീടം, ഓപ്പോൾ, വൈശാലി, കമ്പനി നദി ചുവന്നപ്പോൾ, 1921, ആലീസിന്റെ അന്വേഷണം, കുട്ടിസ്രാങ്ക്, ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവട്ടം എന്നിങ്ങനെ 18 ചലച്ചിത്രങ്ങളാണ് മെയ് 10 വരെ പ്രദർശനത്തിനെത്തുന്നത്. കേരള സ്റ്റേറ്റ് ഫിലിം ഡെവലപ്മെന്റ് കോർപ്പറേഷന്റെ നേതൃത്വത്തിലാണ് ചലച്ചിത്ര പ്രദർശനം.
എന്റെ കേരളം പരിപാടിയുടെ ഭാഗമായി ഇവിടെ പ്രാദേശികമായി ഇവിടെ വരുന്ന ആൾക്കാർക്ക് ഒരു ആസ്വാദനത്തിന്റെ ഭാഗമായി ഏർപ്പെടുത്തിയിട്ടുള്ള ഈ സിനിമാ പരിപാടി വളരെ ഉപകാരപ്രദമാണ്. വിജ്ഞാനപ്രദമായിട്ടുള്ള സിനിമകളാണ് ഇവിടെ ഇതിനു വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. ജനങ്ങൾക്കത് വളരെ ഉപകാരപ്രദമാണ് എന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
UTV news, Palakkad.